നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. തിയേറ്ററുകളിൽ ഓളം തീർത്ത് മുന്നേറുകയാണ് ടൊവിനോ തോമസ് നായകനായ എ ആർ എം അഥവാ അജയന്റെ രണ്ടാം മോഷണം. ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് കുതിക്കുന്നതിനിടെ M P A A Rahim ഫേസ്ബുക്കിൽ സിനിമയെ പറ്റി എഴുതിയ റിവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ചിയോതി വിളക്ക് തിരഞ്ഞുള്ള അജയന്റെ യാത്രയിൽ സിനിമ അനാവരണം ചെയ്യുന്നത് ചരിത്രത്തിൽ കട്ട പിടിച്ചു കിടന്ന ജാതിബോധത്തിന്റെ ഇരുളറകളാണെന്ന് rahim പറയുന്നു. സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രശംസിച്ച rahim സംവിധായകൻ ജിതിൻ ലാലിന്റെ ആദ്യ സിനിമയാണിതെന്ന് ആരും പറയില്ലെന്നും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അതൊക്കെ ഓക്കെ. ഇതിനിടയിൽ സ്വന്തം പാർട്ടിയെ കുത്തിക്കയറ്റാൻ നോക്കിയ റഹീമിനെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വാരിയലക്കുന്നത്. നിങ്ങൾക്കൊന്നും പിന്നെ പഠിക്കണ്ടല്ലോ, സംവരണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നേരിലേക്ക് വഴികാട്ടുന്ന അരിവാൾ, അജയനെ നേരായ ചിയോതി വിളക്കിലേക്ക് വഴികാട്ടിക്കൊടുക്കുന്ന അരിവാൾ എ ആർ എമ്മിലെ മനോഹരമായ മെറ്റഫർ ആണെന്നാണ് rahim പറയുന്നത്. കൂടാതെ രാജാവ് ചെയ്യുന്ന ഏത് കള്ളവും രാജനീതിയും രാജധർമ്മവുമാണെന്നും rahim ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. റഹീമിന്റെ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വാരിയലക്കുന്നത്. ഉഫ്, നേരിലേക്ക് വഴികാട്ടുന്ന അരിവാൾ. ഇന്നലെയാണ് നേര് പറഞ്ഞതിന് ദേശാഭിമാനി എഡിറ്ററെ പുറത്താക്കിയത്. ഇങ്ങനെയാണ് പോസ്റ്റിന് കമന്റായി ഒരാൾ കുറിച്ചിരിക്കുന്നത്. സമകാലിക വിഷയത്തിൽ നിന്ന് പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ ഇപ്പോൾ സിനിമ റിവ്യൂ ആണ് നല്ലത്. പോലീസ് വകുപ്പിനെ പറ്റി ഒരു റിവ്യൂ എഴുതാൻ ശേഷിയുണ്ടോ? ലുട്ടുവാണ് പുതിയ ആറാട്ടണ്ണൻ. ജാതീയതയ്ക്കെതിരെ സമരം ചെയ്യുന്ന സഹാവ് മാണിക്യൻ എന്ന് കൂടി എഴുത് എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. എന്തായാലും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട aa rahim വീണ്ടും എയറിലായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം പാർട്ടി പത്രം പോലും കള്ളവാർത്തകൾ പടച്ചു വിടുന്നതിനിടയിലാണ് aa rahim പുതിയ പോസ്റ്റുമായി എത്തിയത്. എന്നിട്ടും പറയുന്നു നേരിലേക്ക് വഴികാട്ടുന്ന അരിവാളെന്ന്. അരിവാൾ എന്ത് നേരിലേക്കാണ് വഴികാട്ടിയതെന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. കാരണം എന്തിലും ഏതിലും കള്ളങ്ങൾ മാത്രം പറയുന്ന സർക്കാരിന്റെ പ്രവൃത്തികൾ ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പണ്ടൊക്കെ നേതാക്കൾ എന്ത് പറഞ്ഞാലും അത് അണികൾ ഉൾപ്പെടെ തൊണ്ട തൊടാതെ വിഴുങ്ങുമായിരുന്നെങ്കിലും ഇന്ന് അതല്ല അവസ്ഥ. എല്ലാത്തിലും കൈയിട്ട് വാരി ഖജനാവ് തന്നെ സർക്കാർ കാലിയാക്കി കഴിഞ്ഞു. കൂടാതെ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളൊന്നും നൽകുന്നുമില്ല. അതിലെല്ലാം തന്നെ ജനങ്ങളും അണികളും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് aa rahim സിനിമാ റിവ്യൂവിനിടയിലും തന്റെ പാർട്ടിയെ കുത്തിക്കയറ്റാൻ ശ്രമിച്ചത്.